എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. പുട്ടും പയറുമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനുള്ള രീതിയിലാണ് ഞാൻ ഈ പുട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് കണ്ടാലോ. 4 ടൈപ്പ് പുട്ടുപൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അരിപ്പൊടി, സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്ന അരിപ്പൊടി, അതുപോലെ ഗോതമ്പ് പൊടി, റാഗിപ്പൊടി, കമ്പം പൊടി എന്നിങ്ങനെ 4 ടൈപ്പ് പൊടികൾ ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഈ പുട്ടിൻ്റെ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഓരോ പുട്ടുപൊടിക്ക് ഒരു 1/4 ടീസ്പൂണൊക്കെ അളവിൽ ഉപ്പ് ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്ത് എല്ലാ പൊടികളും ഒന്ന് നനച്ചെടുക്കാം. ഇതിന് ഓരോ പൊടിക്കും ഓരോ നനവാണ് കേട്ടോ വേണ്ടത്. അതായത് അരിപ്പൊടിക്കും അതുപോലെ തന്നെ റാഗി പൊടിക്കും ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ നനയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ കമ്പം പൊടിക്ക് ഒരു ഗ്ലാസ് പൊടിക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് നമ്മൾ നനച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ ഗോതമ്പിൻ്റെ പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് പൊടിക്ക് 3/4 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് നമ്മളിത് നനച്ചെടുക്കാനായിട്ട് എടുക്കുന്നത്. ഈ ഒരളവിൽ കറക്റ്റായിട്ട് നനച്ചെടുക്കാൻ നമ്മുടെ പുട്ടൊക്കെ അടിപൊളിയായിട്ട് വരും. നല്ല സോഫ്റ്റായിട്ട് നല്ല പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പുട്ടുപൊടിയെല്ലാം നമ്മൾ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10-20 മിനിറ്റ് അത് അവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് പുട്ടിനാവശ്യമായ ഒരു കറി തയ്യാറാക്കാം. ഇപ്പോൾ അല്പം ഉപ്പിട്ട് തലേ ദിവസമേ കുതിർത്ത് വെച്ചിരുന്ന പയറാണ് കേട്ടോ. അല്പം ഉപ്പിട്ട് ഞാൻ ദേ കുക്കറിലിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി ചതച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഇതിനകത്തേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതോടൊപ്പം 2 കതിർപ്പ് വേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ പയർ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെയും ഇഷ്ടത്തിന് ഒരു കുഴമ്പം പാകത്തിനോ ഇച്ചിരി ലൂസ് വേണമെങ്കിൽ ചൂടുവെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കറി തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഒറ്റ കണയിലാണ് കേട്ടോ ഞാൻ ഈ പുട്ടുകളെല്ലാം തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ആ ഗോതമ്പ് പൊടിയുടെ മുകളിലായിട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ സാധാ പുട്ടുപൊടി അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് മുകളിൽ തേങ്ങ ഇട്ടിട്ട് വീണ്ടും നമ്മുടെ കമ്പം പൊടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതേ നമ്മുടെ പുട്ട് ആവിയൊക്കെ വന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ കണയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിന്, ഒരാൾക്ക് എന്ത് പുട്ടാണോ കഴിക്കേണ്ടത്, അരിപ്പുട്ടാണോ ഇഷ്ടമെങ്കിൽ അത് കഴിക്കാം. അല്ല ഷുഗർ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഗോതമ്പ് പുട്ട് കഴിക്കാം. അല്ല ഡയറ്റ് നോക്കണവരാണെങ്കിൽ അവർക്ക് റാഗി പുട്ട് കഴിക്കാം. അങ്ങനെ ആ രീതിയിൽ ഇഷ്ടമുള്ള പുട്ട് കഴിക്കാൻ പാകത്തിന് ആണ് കേട്ടോ ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു വീട്ടിൽ പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കുമല്ലോ, ആ രീതിയിൽ കഴിക്കാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഈ പുട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് കോംബോ ആയിട്ട് ഇതാ പയറ് കറിയും റെഡിയാക്കിയിട്ടുണ്ട്. ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.